നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. നിങ്ങളുടെ വാഹനങ്ങളെ പുതുമയോടെ സംരക്ഷിക്കുവാൻ നല്ലൊരിടം അന്വേഷിക്കുന്നവർക്കുള്ള ഒരു ബെസ്റ്റ് സ്പോട്ട്, അതാണ് മെറ്റാകാർസ്. ആധുനിക സൗകര്യങ്ങളോടെ പെരിന്തൽമണ്ണ മാനത്തുമംഗലം മാട് റോഡിലാണ് മെറ്റാകാർസ് ഹൈടെക് കാർ വർക്ക്ഷോപ്പ് എത്തിയിരിക്കുന്നത്. വാഹനങ്ങളെ എന്നും പുതുമയോടെ സംരക്ഷിക്കുവാൻ ഏറ്റവും മികച്ച സേവനം ലഭ്യമാക്കിക്കൊണ്ടാണ് മെറ്റാകാർസ് ഹൈടെക് കാർ വർക്ക്ഷോപ്പ് പെരിന്തൽമണ്ണയിൽ എത്തിയിരിക്കുന്നത്. പെരിന്തൽമണ്ണ മാനത്തുമംഗലം മാട് റോഡിൽ പ്രവർത്തനമാരംഭിച്ച സംരംഭം പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാൻ പി ഷാജി നാടിന് സമർപ്പിച്ചു. അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വാഹനങ്ങൾ സർവീസ് ചെയ്യുന്നതിനോടൊപ്പം അതിവിദഗ്ധ ടെക്നീഷ്യന്മാരുടെ സേവനവും മെറ്റാകാഴ്സിൽ ഉപഭോക്താക്കൾക്കായി ഉറപ്പു നൽകുന്നുണ്ട്. കൂടാതെ കസ്റ്റമേഴ്സിന്റെ തിരക്കുകൾക്കിടയിൽ വാഹനങ്ങൾ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് ചെയ്യുന്നതിനുള്ള സൗകര്യവും മെറ്റാകാർസ് ഹൈടെക് കാർ വർക്ക്ഷോപ്പിൽ ലഭ്യമാക്കുന്നു എന്നത് മെറ്റാകാർസിന്റെ പ്രത്യേകതയാണ്. News desk, Valluvanad news.